പ്രിയമുള്ളവരെ, ഇന്നേ ദിനം പ്രത്യക്ഷീകരണ തിരുനാൾ നാം ആഘോഷിക്കുകയാണ്. ക്രിസ്തു സകലർക്കും വേണ്ടി വെളിപ്പെടുത്തപ്പെട്ട ദിനം. മൂന്ന് രാജാക്കന്മാരുടെ തിരുനാളെന്നൊക്കെ നാം ഇതിനെ വിളിക്കാറുണ്ട്. ജ്യോതിശാസ്ത്രജ്ഞന്മാർ, രാജാക്കന്മാർ, ജ്ഞാനികൾ എന്നൊക്കെ പറയുന്ന ജനം നക്ഷത്രങ്ങളെ നോക്കിക്കൊണ്ട് ദിവ്യശിശുവിൻ്റെ ജനനത്തെ മനസ്സിലാക്കി യാത്ര തിരിച്ചവരാണ്. നക്ഷത്രം അവർക്ക് മുമ്പേ പോയി. നക്ഷത്രത്തിൻ്റെ വെളിച്ചം അവർക്ക് വഴികാട്ടിയായി. വഴി തെറ്റാതെ അവർ മുന്നോട്ട് പോയപ്പോൾ ഹെറോദേസിൻ്റെ കൊട്ടാരത്തിന് മുമ്പിൽ വന്നപ്പോൾ അവരുടെ കണ്ണുകൾ മഞ്ഞളിച്ചു. ദിവ്യമായ ശിശുവാണ് പിറക്കുന്നത്, കൊട്ടാരത്തിലായിരിക്കും എന്നുള്ള ഒരു ചിന്ത അവരുടെ ജീവിതത്തെ അല്പമൊന്ന് വ്യതിചലിക്കാനായിട്ട് കാരണമായി. അവർ കൊട്ടാരത്തിലേക്ക് ചെല്ലുന്നു, ശിശുവിനെ തിരക്കുന്നു, ഹെറോദേസിൻ്റെ കയ്യിൽ അകപ്പെടുന്നു. ഹെറോദേസ് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു വാർത്ത കേൾക്കുന്നത്. തനിക്ക് പ്രതിയോഗിയായി ഒരു ശിശു വളർന്നു വരുന്നുവെന്നും ജനിക്കാൻ പോകുന്നുവെന്നും ജനിച്ചിരിക്കുന്നുവെന്നുമൊക്കെ ഉള്ള കാൽക്കുലേഷൻ അദ്ദേഹത്തിൻ്റെ മനസ്സിനെ വല്ലാതെ മഥിച്ചു. ഹെറോദേസ് തൻ്റെ മന്ത്രിമാരെയും തനിക്ക് ജ്ഞാനം പകർന്നിരുന്നവരെ ഒക്കെ വിളിച്ചുകൂട്ടി അന്വേഷിച്ചു. അവർ പറഞ്ഞു, തീർച്ചയായിട്ടും അങ്ങനൊരു ശിശു ജനിക്കുന്നുണ്ട്. വേവലാതിപ്പെട്ടുകൊണ്ട് ആ ശിശുവിനെക്കുറിച്ചറിയാനുള്ള താല്പര്യം ഹെറോദേസ് ജ്ഞാനികളെ അറിയിക്കുന്നു. തങ്ങൾക്ക് പറ്റിയ അബദ്ധം അപ്പോഴാണ് അവരെ തിരിച്ചറിഞ്ഞത്. ഹെറോദേസ് അവരോടൊരു കൽപ്പന കൂടി പറഞ്ഞിരുന്നു, തിരികെ വന്ന് ശിശു എവിടെയാണ് ജനിക്കുന്നതെന്ന് അറിയിക്കുക. സമ്മതിച്ചുകൊണ്ടിറങ്ങി പുറപ്പെട്ടപ്പോൾ അവരുടെ സംശയം നീങ്ങി കൊട്ടാരവാതിൽ കഴിഞ്ഞപ്പോൾ നക്ഷത്രം വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ശരിയായ നക്ഷത്രത്തിൻ്റെ ഗതിയെ പിന്തുടർന്നവർ ബെത്ലഹേമിലെത്തുകയും ഉണ്ണിയെ കാണുകയും കാഴ്ചദ്രവ്യങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ആരാധിക്കുകയും ചെയ്തു. അവർക്ക് ലഭിച്ച നിർദ്ദേശമനുസരിച്ച് ഹെറോദേസിൻ്റെ പക്കലേക്ക് അവർ പോയില്ല, മറ്റൊരു വഴിയിലേക്ക് ലൂടെ സ്വദേശത്തേക്ക് മടങ്ങി.
താൻ കബളിപ്പിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്ന ഹെറോദേസ് 2 വയസ്സിന് താഴെയുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും കൊല്ലുവാനായിട്ട് കൽപ്പന പുറപ്പെടുവിക്കുന്നു. പിഞ്ചു കുഞ്ഞുങ്ങളുടെ രക്തം ചിന്തുന്നത് നാശത്തിൻ്റെ മുന്നോടിയാണെന്ന് പലപ്പോഴും മനസ്സിലാക്കുവാൻ ഹെറോദേസിന് കഴിയാതെ പോകുന്നതായിട്ട് നമുക്ക് കാണാം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്, ശരിയായിട്ട് ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അല്പം കുനിഷ്ട് നമ്മുടെ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരികയും ഈ കുനിഷ്ട് ചിന്തകൾ നമ്മളെ വഴിതെറ്റിക്കുകയും ചെയ്യും. നേരായി ജീവിച്ചിരുന്ന എത്ര പേരാണ് പെട്ടെന്ന് വഴിതെറ്റി പോകുന്ന ചിന്തകളിലേക്ക് വീഴുന്നത്. ചിലപ്പോൾ ഒരു മിസ് കോളായിരിക്കാം, ചിലപ്പോൾ നിരന്തരമായിട്ടുള്ളൊരു ഫോൺ കോളായിരിക്കാം, അല്ലെങ്കിൽ നിരന്തരമൊരു കണ്ടുമുട്ടലായിരിക്കാം. പലപ്പോഴും കുടുംബജീവിതങ്ങൾ താറുമാറാകുന്നത്, ഭാര്യാഭർതൃ ബന്ധങ്ങൾ തകർക്കുന്നത്, നല്ല രീതിയിൽ ജീവിച്ച യുവതി യുവാക്കന്മാർ വഴിതെറ്റിപ്പോകുന്നത്, കുടുംബത്തെ പലപ്പോഴും മറന്നുകൊണ്ട് പലപ്പോഴും ജീവിക്കാനിടയാക്കുന്നത് ഇതുപോലുള്ള ചില ചിന്തകൾ നമ്മുടെ മനസ്സിൽ വരുന്നു. നേരായി ദൈവത്തിൻ്റെ ആലോചന ചോദിച്ചുകൊണ്ട് മുന്നോട്ട് പോയിരിക്കുന്നവരെ പെട്ടെന്ന് തിരിഞ്ഞ് ലോത്തിന്റെ ഭാര്യ നോക്കിയതുപോലെ ഉപ്പുതൂണായി മാറുന്ന അവസ്ഥ. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ തിരിഞ്ഞു നോട്ടം അല്ലെങ്കിൽ ഉറച്ച ചിന്തയില്ലായ്മ, അല്ലെങ്കിൽ വിവേകത്തോടുകൂടി ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ കഴിയാതെ പോകുന്നു. ആത്മാവിൻ്റെ നിറവില്ലാത്തതുകൊണ്ട്. ഈ പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടി എല്ലാ ദിവസവും പ്രാർത്ഥിക്കും, ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, 9-ാമത്തെ 11-ാമത്തെ, സ്വർഗത്തിൽ നിന്ന് പരിശുദ്ധ സിംഹാസനം ജ്ഞാനത്തെ അയച്ചു, അവൾ എന്നിൽ വസിക്കുകയും എനിക്ക് വേണ്ടി അവൾ അധ്വാനിക്കുകയും അങ്ങനെ ഞാൻ അങ്ങയുടെ ഹിതമറിയുവാനായിട്ട് എന്നെ അനുഗ്രഹിക്കുകയും ചെയ്യണം. ഈ ഒരു പ്രാർത്ഥന നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്കുണ്ടാകും. ജ്ഞാനം നഷ്ടപ്പെട്ടു പോയി കഴിയുമ്പോഴാണ് വിവേകമില്ലാത്ത തീരുമാനങ്ങൾ, കുടുംബത്തെ മറന്നുകൊണ്ടുള്ള സ്വന്തം സുഖങ്ങളും താല്പര്യം അനുസരിച്ചുള്ള നെട്ടോട്ടങ്ങൾ, ദൈവകൃപാവരത്തിൻ്റെ അഭിഷേകം നഷ്ടപ്പെടുത്തി കളഞ്ഞുകൊണ്ടുള്ള മുന്നോട്ടുള്ള പോക്ക്, ഇതെല്ലാം പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതുകൊണ്ടാണ്. കിഴക്ക് കണ്ട നക്ഷത്രം അവർക്ക് മുമ്പേ നീങ്ങിക്കൊണ്ട് അത് ശിശു കടന്നിരുന്ന സ്ഥലത്തിന് മുകളിൽ വന്ന നക്ഷത്രം കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു. ഈ വചനത്തിൻ്റെ വെളിച്ചം കാണുമ്പോൾ, ആ വചനം നിറയുമ്പോൾ അത്യധികമായ സന്തോഷം നമുക്കുണ്ടാകണം. ആ സന്തോഷമാണ് നമ്മുടെ കുടുംബത്തെ പ്രകാശിപ്പിക്കുന്നത്, കുടുംബജീവിതത്തെ നന്നായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ ദൈവത്വവും മനുഷ്യത്വവും രാജത്വവുമൊക്കെ പുറത്തു വരുന്നു. മനുഷ്യൻ ദൈവത്തിൻ്റെ ഏറ്റവും മനോഹരമായ സൃഷ്ടിയാണ്. അതുകൊണ്ടാണ് അവൻ രാജത്വം നൽകിയിരിക്കുന്നത്. ദൈവികത്വം നമ്മളിലുണ്ട്. കുന്തിരിക്കം അനുദിനം മറ്റുള്ളവർക്ക് പരിമളം പരത്തുന്ന വിധത്തിൽ നമ്മൾ പരിമളം പരത്തുവാനായിട്ട് സാധിക്കും. മീറ, ജീവിതത്തിൽ സഹനങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ ഇത് ദൈവത്തിൻ്റെ തിരുമുമ്പിൽ സമർപ്പിക്കുമ്പോൾ ഒരനുഗ്രഹമായിട്ട് മാറും. അതുകൊണ്ടാണ് രാജാക്കന്മാർ സ്വർണവും മീറയും കുന്തിരിക്കവുമൊക്കെ സമർപ്പിക്കുന്നത്. മൂന്ന് രാജാക്കന്മാരെന്നുള്ളൊരു പ്രതീകമാണ്. ധാരാളം രാജാക്കന്മാരുണ്ടായിരുന്നതായിട്ട് പലപ്പോഴും പറയുന്നുണ്ട്. ധാരാളം കാഴ്ചകൾ സമർപ്പിച്ചതായിട്ട് പറയുന്നുണ്ട്. സമ്പൂർണമായിട്ടും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മൾ വിട്ടുകൊടുക്കുമ്പോൾ നമ്മളുടെ ദൈവികത്വം നമ്മിൽ നിന്ന് പുറപ്പെടും. ദൈവിക അംശം, വെറുപ്പ്, വിദ്വേഷം ഇതെല്ലാം നമ്മിൽ നിന്ന് പോകും. മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള ഒരു കൃപയുണ്ട്. ഏത് സാഹചര്യത്തിലാണെങ്കിലും സഹനങ്ങളുടെ നിമിഷങ്ങൾ പോലും ദൈവമഹത്വം ദർശിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ദൈവ മനുഷ്യൻ, സ്വർണവും മീറയും. മീറയെന്ന് പറയാൻ നമുക്കുള്ള മനുഷ്യത്വം കൂടി കണക്കാക്കപ്പെടും. കുന്തിരിക്കം, സ്വർണം, മീറ, കുന്തിരിക്കം, കുന്തിരിക്കമായിട്ട് മാറും. ദൈവസന്നിധിയിൽ ധൂപാർച്ചന നടത്തണം നമ്മുടെ ജീവിതം കൊണ്ട്. സ്വർണമായി തീരണം. വിലാപങ്ങളുടെ പുസ്തകത്തിൽ പറയുന്നു, സ്വർണമെങ്ങനെ മങ്ങിപ്പോയി, തങ്കത്തിനെങ്ങനെ മാറ്റം സംഭവിച്ചു, വിലയേറിയ മുത്തുകളെങ്ങനെ തെരുവിതിൽ ചിതറപ്പെട്ടു എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മളെല്ലാം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടതുകൊണ്ട് തങ്കമാണ്, സ്വർണമാണ്. ആ സ്വർണത്തിൻ്റെ തിളക്കം നഷ്ടപ്പെടാതെ അത് സൂക്ഷിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം ഈ പ്രത്യക്ഷീകരണത്തിനാൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ തിരുനാളിൻ്റെ എല്ലാ ആശംസകളും അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് നേരുന്നു.